ഇവിടുന്ന് ഇത് ഇത് അവർക്ക് ആനുകൂല്യം നിഷേധിക്കുമ്പം തിരിച്ച്
പറ്റുമോ?
എല്ലാ പാർട്ടിയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ടല്ലോ.
അതെ.
അധികാരമോഹം എന്ന് പറയാൻ പറ്റില്ല.
കൊഴിഞ്ഞുപോക്കിന് ഞാൻ അനുകൂലിക്കുന്ന ഒരാളല്ല.
ആ,
പക്ഷേ എന്തുകൊണ്ട് അതിനകത്തുനിന്ന് കൊഴിഞ്ഞു വന്ന് അവരാലോചിക്കേണ്ടത്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏകാധിപത്യ പ്രവണതയിൽ പ്രതിഷേധിച്ചുള്ള പ്രതിഷേധം തന്നെയാണത്.
അവരുടെ ഭാഗത്തു നിന്നുള്ള ഒമ്പത് പേര് ഒന്നിച്ച് തെറ്റ് ചെയ്താൽ ഒരു തെറ്റ് അവർ ചെയ്തു എന്ന് ഇന്ന് വരെ എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ.
ഇടതുപക്ഷത്തിൽ നിന്നും യാതൊരു തരത്തിലുള്ള കൊഴിഞ്ഞുപോക്കും ഉണ്ടാകില്ല എന്നാണ് നമ്മുടെ മുഖ്യന്റെ ഒരു പ്രസ്താവന. എന്നാൽ ഈ പറഞ്ഞ അതേ പാർട്ടിയിൽ നിന്ന് തന്നെ പ്രമുഖരായ പല വ്യക്തികളുമാണ് ഇപ്പോൾ കൊഴിഞ്ഞു പോയിരിക്കുന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് മൂന്ന് തവണ എം എൽ എ ആയ വനിതകളുടെ ശക്തയായ നേതാവ് ഐഷ പോറ്റിയും നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ തീപ്പൊരി പാറിപ്പിക്കുന്ന, അതായത് സി പി എമ്മിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന റെജി ലൂക്കോസും ഒക്കെയാണ് ഇപ്പോൾ കൊഴിഞ്ഞു പോയിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ പാർട്ടിയിലുള്ള വിശ്വാസമില്ലായ്മയാണോ, അത് ആ പാർട്ടിയിലുള്ള എന്താണ്, പാർട്ടിക്ക് പാർട്ടിയെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ, എന്താണെന്നറിയില്ല. എന്തായാലും ഇനിയും വമ്പന്മാരുടെ ഒരു കൊഴിഞ്ഞു പോക്ക് തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മുടെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം ശരിയാണ്, എന്താണ് ശരി എന്നുള്ളത് നമുക്ക് ജനങ്ങളോട് തന്നെ കേട്ട് മനസ്സിലാക്കാം. നേതാക്കന്മാരൊന്നും കൊഴിഞ്ഞു പോകത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അതേ പാർട്ടിയിൽ നിന്ന് തന്നെയാണ് വമ്പന്മാരായ പലരും ഇപ്പൊ കൊഴിഞ്ഞു പോകുന്നത്. ഇതിനെക്കുറിച്ച് എന്താ ചേട്ടന് പറയാനുള്ളത്?
അവരവരെ രാഷ്ട്രീയം, അവരവരെ ഭാഗ്യം എന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നശിക്കുമ്പോൾ അവർ മറ്റേലേക്ക് ചാ ചാടും.
വേറൊരെണ്ണത്തിലോട്ട് ചാടുന്നു അല്ലേ?
ആ അവിടെ നിന്നാണ് ഇവർ ഇങ്ങോട്ട് വന്നത്.
അതെ,
ആ ഇവിടുന്ന് ഇത് ഇത് അവർക്ക് ആനുകൂല്യം നിഷേധിക്കുമ്പം തിരിച്ച് അങ്ങോട്ട് പോകും.
വേറൊരെണ്ണത്തിലോട്ട് പോകും അധികാരമോഹികള്.
ഇനി വേറെ പോകില്ല, ആ ഇനി അങ്ങോട്ട് പോകില്ലെന്ന് പറയാൻ പറ്റില്ല.
അതെ, തിരിച്ചു പോക്കില്ല എന്നും പറയാൻ പറ്റില്ല.
ഇല്ല, വേറൊന്നിലേക്ക് പോകില്ലെന്നും പറയാൻ പറ്റില്ല.
തീർച്ചയായും അവരെ വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ആ ആ അങ്ങനെയാണ് ഈ ലോകം.
അതെ,
ഭരണത്തിന്റെ കോട്ടങ്ങൾ കൊണ്ട് തന്നെയാണ്.
ഇനിയൊരു ഭരണം തിരിച്ചുവരവില്ല എന്ന് കണ്ടത് കൊണ്ടാണോ?
അതെ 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 തീർച്ചയായും.
അപ്പൊ അധികാരമോഹികളല്ലേ ഇവരെ നമുക്ക് ഇനി വേറൊരു പാർട്ടിയിലോട്ട് പോകില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
എല്ലാ പാർട്ടിയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ടല്ലോ.
അതെ, ഇല്ല.
അധികാരമോഹം എന്ന് പറയാൻ പറ്റില്ല. ഇല്ല.
പാർട്ടിയിലുള്ള വിശ്വാസമില്ലായ്മ, വിശ്വാസക്കുറവ് അല്ലേ?
ആ അതെ അതെ, വിശ്വാസക്കുറവ് വരുന്നു, നേതൃത്വത്തോടുള്ള വിശ്വാസക്കുറവ്.
ഇനിയും പോക്ക് കൊഴിഞ്ഞു, അതാണ്. ഇനിയും ഒരു കൊഴിഞ്ഞു പോക്ക് ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അത് എല്ലാ പാർട്ടിയിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പാർട്ടിയിൽ നിന്ന് പോകുന്നു പറയാൻ പറ്റില്ല.
ഉണ്ട്. അതെ, ഇപ്പൊ ഒരു കൊഴിഞ്ഞു പോക്കിന്റെ കാലഘട്ടമാണ് ഇപ്പോ.
ആണ് തീർച്ചയായും. ഇലക്ഷൻ വരുമ്പോൾ അധികാരമോഹികൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
പക്ഷെ അതേ പാർട്ടിയിൽ നിന്ന് തന്നെ വമ്പന്മാരായ പലരുമാണ് ഇപ്പൊ തൊഴിഞ്ഞു പോക്ക്.
ആ നിയമസഭ ശിവൻകുട്ടി കാണിച്ച കോപ്രായം ചെയ്ത് ഇത് ചെയ്തെന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ? അവരേതെങ്കിലും കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? അവരുടെ പാർട്ടിയിൽ നിന്നുള്ള ആളുകളെല്ലാം ബി ജെ പിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, കോൺഗ്രസിലോട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അതിനകത്ത് ആരും കാണത്തില്ല.
അല്ല, ഇത് എന്തുകൊണ്ടാണെന്നാണ് പാർട്ടിയുടെ വിശ്വാസമില്ലായ്മ?
അതെന്തുകൊണ്ട് അവരുടെ മൂല്യച്യുതി മൂല്യച്യുതി അവർ എലക്ഷൻ എങ്ങനെയെങ്കിലുമൊക്കെ ജയിക്കാൻ വേണ്ടി തരാതരം പോലെ ഓരോ വർഗീയ ശക്തികളെയും അതേപോലുള്ള മറ്റ് സമുദായ നേതാക്കളുടെയൊക്കെ കാല് പിടിച്ച് അവരെ പ്രീണിപ്പിക്ക്, മറ്റ് സമുദായങ്ങളെ വെറുപ്പിച്ച് അവരെങ്ങനെങ്കിലുമൊക്കെ അടുത്ത എലക്ഷന് പോവുക. സാധാരണക്കാരെ പോലെ ഞങ്ങൾ സർക്കാർ ജോലിക്കാരെ ഞങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ഇത് ഇപ്പോൾ ഇവർ ഇപ്പോൾ ഇതിൽ നിന്ന് മാറിപ്പോയി, ഇനി അവർ അതിൽ നിന്നും മാറിപ്പോകില്ല എന്ന് ഉറപ്പുണ്ടോ? ഒന്നിലും ഉറച്ചു നിൽക്കാനുള്ളൊരു മനസ്സ് അല്ല ഈ കൊഴിഞ്ഞു പോക്ക് നടത്തുന്നവർക്ക്.
ആർക്ക്? അല്ല, കൊഴിഞ്ഞു പോക്കിന് ഞാൻ അനുകൂലിക്കുന്ന ഒരാളല്ല.
ആ
പക്ഷേ എന്തുകൊണ്ട് അതിനകത്തുനിന്ന് കൊഴിഞ്ഞു പോകുന്ന അവരാലോചിക്കേണ്ടത്.
അതെ,
ഇടതുപക്ഷ പാർട്ടികളാണ് എന്തുകൊണ്ട് അവർ കൊഴിഞ്ഞു പോകുന്നതെന്ന് അവരാലോചിക്കേണ്ടത്. അവരുടെ അനുയായികൾ, അവരുടെ പാർട്ടിയെ ഇഷ്ടപ്പെടുന്നവർ, അവരുടെ പാർട്ടിയുടെ ഈ നേതാക്കളുടെ ഈ ധാർഷ്ട്യവും ധിക്കാരവും അവർ മടുത്ത് അവർ വെറുത്തുകൊണ്ടിരിക്കും.
ഇടതുപക്ഷത്തിൽ നിന്നും ഒരുപാട് കൊഴിഞ്ഞു പോക്ക് മന്ത്രിസഭയിൽ നിന്നും അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും ഒക്കെ, ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്നുള്ളതാ.
നമ്മൾ സർവീസ് മേഖലയിൽ നമ്മൾ നോക്കുമ്പോൾ സർവീസ് മേഖലയിൽപ്പെട്ട എൻ ജി ഒ യൂണിയനിൽപ്പെട്ട പല ആളുകളും അസംതൃപ്തരാണ്. കാരണം സർക്കാർ ജീവനക്കാർക്ക് കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ അരിയറോ കാലങ്ങളായി ഡി എ നിഷേധിക്കുന്നു, അവരുടെ ഭവന വായ്പ, അതുപോലെ മെഡിസെപ്പ്, ഇത്തരം കാര്യങ്ങളിലൊക്കെ യാതൊരു പരിഹാരവുമില്ലാത്തതിനാൽ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ലോണെടുത്ത് വീടൊക്കെ വെച്ച ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഭീമമായ കടബാധ്യതയിൽ, കാരണം ഡി എ ഒന്നും സമയത്ത് കിട്ടുന്നില്ല, ശമ്പള പരിഷ്കരണങ്ങൾ സമയത്ത് കിട്ടുന്നില്ല, പഴയ ശമ്പള പരിഷ്കരണത്തിൻ്റെ അരിയറില്ല, ഇത്തരം വിഷയങ്ങളുള്ളത് കൊണ്ട് അവരൊക്കെ അസംതൃപ്തരാണ്. അപ്പോൾ അവർ ഈ എൻ ജി യൂണിയനിൽപ്പെട്ട പല അംഗങ്ങളും അവരുടെ അസംതൃപ്തി അവരുടേതായ രീതിയിൽ ജനാധിപത്യപരമായി വിനിയോഗിക്കുന്നുണ്ട്. നമ്മുടെ യു ഡി എഫ് അനുകൂല സംഘടനകൾക്ക് അനുകൂല അനുകൂലമായി മെമ്പർഷിപ്പുകൾ എടുക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ കാണുന്നു. പൊതുവെ ഒരു കൊഴിഞ്ഞുപോക്ക് ഉണ്ട് എല്ലാ മേഖലയിലും.
അപ്പൊ എല്ലായിടത്തുനിന്നും കൊഴിഞ്ഞു പോക്ക് നടക്കുന്നുണ്ട്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏകാധിപത്യ പ്രവണതയിൽ പ്രതിഷേധിച്ചുള്ള പ്രതിഷേധം തന്നെയാണത്. ഏക ഒരു ഏകാധിപത്യ പാർട്ടിയാണത്. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, വ്യക്തിത്വം നിങ്ങൾ അംഗീകരിക്കുന്നില്ല. അതിലുള്ള ശക്തമായ പ്രതിഷേധമാണ്.
മറ്റു പാർട്ടിക്കാരെ ആവശ്യത്തിലധികം കളിയാക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും.
അത് സ്വാഭാവികമായിട്ടും അവർ സ്വീകരിക്കുന്നൊരു സമീപനം അത് തന്നെയാണ്.
ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ അവർ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, യു ഡി എഫ് മഹാഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും.
വിജയിക്കും.
നൂറിൽ കൂടുതൽ സീറ്റ് വാങ്ങി അധികാരത്തിൽ വരും.
ഇത് ഇന്നും ഇന്നലെ അവർ പറയാൻ തുടങ്ങിയതല്ലല്ലോ, കൊഴിഞ്ഞു പോകില്ല കൊഴിഞ്ഞു പോകില്ല എന്ന്.
ഉം
അവരെന്തുമാത്രം കൊഴിഞ്ഞു പോയി അതൊന്ന് പറഞ്ഞു തന്നെ.
അതെ,
അത് നിങ്ങൾ തന്നെ പറഞ്ഞു എന്തുമാത്രം അല്ല, ഞങ്ങൾ ഞങ്ങൾ കൺ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല ഞങ്ങൾ ചോദിക്കുന്നുണ്ട്.
നമ്മളൊരു സാധാരണക്കാരാണ്.
ഉം നിങ്ങളാണ് സാധാരണക്കാരായ, നിങ്ങളാണ് ഇതിനെ പ്രതികരിക്കേണ്ടതും ചോദിക്കേണ്ടതും.
അപ്പോൾ ജനത്തെ ഈ നാട്ടിൽ വന്ന് അത് തന്നെ അതാണ് പറഞ്ഞ അതാണ് പറഞ്ഞത് നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മളെ മുമ്പിൽ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നമ്മളതിന് മറുപടി ചോദിക്കുന്നവരുടെ നിങ്ങളിപ്പോൾ ചോദിച്ചുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞാണ്.
ഉം
അവർ ഇനിയും പൊഴിഞ്ഞു പോകും, അതിൽ പിന്നെ യാതൊരു സംശയവുമില്ല.
ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുള്ള ഒരു തെറ്റും അംഗീകരിക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ്.
അത് ഇന്നുവരെ അവരുണ്ടായിട്ടില്ലല്ലോ, ഇന്നുവരെ അവരുണ്ടായിട്ടില്ല. ഞാൻ ചോദിച്ചോട്ടെ, ഇന്നുവരെ ഏതെങ്കിലും ഒരു കാര്യം, ഒരു തെറ്റ് ഇല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒമ്പത് പേര് ഒന്നിച്ച് തെറ്റ് ചെയ്താൽ ഒരു തെറ്റ് അവർ ചെയ്തു എന്ന് ഇന്ന് വരെ എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം.
എന്നാൽ അടുത്ത് നിൽക്കുന്നവർ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്യുകയാണെങ്കിൽ
ഉണ്ടാവുമല്ലോ. അതങ്ങനെയാണല്ലോ, വടി കൊടുത്തോണല്ലേ അടി മേടിക്കാൻ പറ്റൂ. തെറ്റ് ചെയ്യുന്നവനെ തെറ്റ് തെറ്റ് ഞാൻ തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അവൻ തെറ്റ് ചെയ്തു ചെയ്തു എന്ന് വിളിച്ചു പറയാൻ പറ്റൂ. സത്യസന്ധമായി ചെയ്യുന്ന ഒരാളിന് അവൻ ചെയ്ത് തെറ്റാണെങ്കിൽ മാത്രമേ അത് തെറ്റാണെന്ന് പറയാൻ പറ്റൂ. ഇല്ലെങ്കിൽ സ്വയം നമ്മളറിയണം നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കിയാൽ നമ്മൾ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുമല്ലോ.
അത് സത്യം. അതെ,
ആവർത്തിക്കാതിരിക്കില്ല. മറ്റൊരാൾ ഒരു പക്ഷേ തെറ്റ് ചെയ്തു പോയാലും സൗമ്യമായി പറയും, അയാൾ ചെയ്തത് എന്തായാലും തെറ്റായിപ്പോയി എന്നേ പറയാൻ നമുക്ക് കഴിയും.
അത്രേ ഉള്ളൂ. ഇത് കളിയാക്കലും ആഘോഷങ്ങളും ഒക്കെയാണ്.
അങ്ങനെ അത് ഈ കളിയാക്കലും ആഘോഷം കൊണ്ട് മാത്രമേ അവർ ഇന്നുവരെ പിടിച്ചു നിന്നിട്ടുള്ളൂ, ഇനിയോട്ട് പിടിച്ചിരിക്കാനും പോണത്. എൻ്റെ പൊന്നു പെങ്ങളെ, നിങ്ങളുടെ ഒരു കാര്യം പറയണം, എത്ര ചരിത്രത്തിൽ ഈ പ്രാവശ്യം അവർ കയറില്ല. ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഇലക്ഷൻ കഴിയുമ്പോൾ ഇവിടെ ബി ജെ പിക്കാരെ കയറിയിരുന്ന് ഭരിക്കുകയും ചെയ്യും. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. മോദിയുടെ കൂടെ ആൾക്കാരെല്ലാം നിൽക്കും, സംശയമുണ്ടോ?
അതെ, കാരണം ഒരു ഭരണമാറ്റം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഭരണമാറ്റം, ഇന്ത്യയിലെ ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിച്ചില്ലേ?
അതെ
കേരളത്തിലെ ഈ ലോകത്തിലുള്ള ജനങ്ങൾ മൊത്തം ആഗ്രഹിച്ചില്ലേ? അതിനൊരു ഭരണമാറ്റം വന്നില്ലേ? വന്നില്ലേ?
അതെ.
അതുപോലെ കേരളത്തിലും വരും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരിക്കലും താമര വിരിയില്ല എന്നാണ് പറഞ്ഞത്.
അത് അത് അതിപ്പോൾ അത് എല്ലാവരും പറയുന്നത് അങ്ങനെയാണല്ലോ. ഞങ്ങളിവിടെ ഒരിക്കലും ഞങ്ങൾ വിരിയില്ല, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ബി ജെ പിക്കാരൻ പറയും അരിവാൾ ജയിക്കില്ല, പിന്നെ കോൺഗ്രസ് പിന്നെ ബി ജെ പിക്കാരൻ പറയും കോൺഗ്രസ്സുകാരൻ ജയിക്കില്ല, കോൺഗ്രസ്സുകാരൻ പറയും ഞങ്ങൾ മാത്രമേ വരൂ, ബി ജെ പി വരൂല, ഇല്ലെങ്കിൽ ഇടതുപക്ഷം വരില്ല. അത് മൂന്ന് പാർട്ടിക്കാരും പറയും. പക്ഷേ ജനമാണ് തീരുമാനിക്കുന്നത്, നമ്മളല്ല തീരുമാനിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ,
ഈ പറയുന്ന ഒരു വ്യക്തിയല്ല തീരുമാനിക്കുന്നത് ഒരിക്കലും.
ജനങ്ങൾ
ആണോ?
അല്ല അല്ല,
ആ, ഒരിക്കലും ഒരു വ്യക്തിയല്ല പറയുന്നത്, തീരുമാനിക്കുന്നത് ജനമാണ്. ഏമ എന്ത് തെറ്റ് കാണിച്ചാലും, ആരെന്ത് തെറ്റ് കാണിച്ചാലും അതിനെ വിലയിരുത്താൻ പിന്നെ കഴിവുള്ള വിദ്യാഭ്യാസമുള്ള ജന ജനങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് കാരണം അതിപ്പോൾ അവർ തെളിയിക്കുകയും ചെയ്തു.
അതവർ തെളിയിച്ചല്ലോ ഇപ്പോൾ ഒരു. അതെ,
ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആരെങ്കിലും വിചാരിച്ച കോർപ്പറേഷൻ അവർ പിടിക്കുന്നു, കേരളത്തിൻ്റെ തലസ്ഥാനം തന്നെ.
ഒരിക്കലും വിചാരിച്ചില്ല. അതെ,
അവർ മറ്റ് ഏത് സ്റ്റേറ്റോ സ്റ്റേറ്റോ പിടിക്കട്ടെ, ഏത് കോർപ്പറേഷനോ പഞ്ചായത്തോ ആരോ പിടിക്കട്ടെ, തിരുവനന്തപുരം പിടിക്കുക എന്ന് പറയുന്നത് അവരെ പിന്നെ കേരളത്തിൻ്റെ ഹൃദയഭാഗം തന്നെ ഇന്ന് അവരെ കയ്യിരിക്കും.
തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാൽപ്പത് വർഷം കൊണ്ട് നടന്നതാണ് അവര്.
അപ്പോൾ പിന്നെ അവരെ നമുക്ക് എന്തുകൊണ്ട് അഭിനന്ദിച്ചൂടാ? എന്ത് എന്തുകൊണ്ട് നമുക്ക് അഭിനന്ദിച്ചുകൂടാ? അവർക്ക് നമ്മൾ അഭിനന്ദിക്കുന്നു. ഞാൻ ഞാൻ അന്നും പറയുന്നു, ഇന്നും പറയുന്നു, നാളെയും പറയും, മറ്റന്നാളും പറയും. അവർ മോശക്കാരെന്ന് അവർ മോശക്കാർ. കാരണം അവർ പറയുന്ന കുറേയൊക്കെ പറയുമ്പോഴത്തേക്ക് ഇന്നും ഇവർ പറയുന്നത് എന്താണ്, മറ്റുള്ളവർ പറയുന്നത് എന്താണ്? ആർ എസ് എസിൻ്റെ പങ്ക് പറ്റി അവർ ജീവിക്കുന്നു. ഇല്ലെങ്കിൽ ആർ എസ് എസ് പറയുന്നതിനെ മാത്രം ബി ജെ പിക്കാരൻ കേൾക്കുന്നു.
എല്ലാവർക്കും ഘടകകക്ഷികളുണ്ടല്ലോ.
ഘടകകക്ഷിയുണ്ട്, അവർ മനുഷ്യരല്ലേ?
അതെ
ആർ എസ് എസ് ആർ മനുഷ്യനല്ലേ? പിന്നെ അവരെ കുത്തി പറയണം.
അതെ,
മുസ്ലിങ്ങളെ കുറ്റം പറയുന്നു, മുസ്ലിങ്ങൾ മനുഷ്യരല്ലേ? എന്തുമാത്രം എന്തുമാത്രം നന്മ ചെയ്യുന്ന മുസ്ലിങ്ങൾ ഈ ലോകത്തുണ്ട്.
തീർച്ചയായിട്ടും
മറ്റ് ഞാൻ ഞാൻ പറയുന്നു, മറ്റെല്ലാ സമുദായക്കാർക്കാലും മറ്റെല്ലാ സമുദായക്കാരെക്കാളും ഒരുപാട് പിന്നെ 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 ഈ സഹായങ്ങളും ദാനധർമ്മങ്ങളും ചെയ്യുന്ന ഒരു ടീമാണ് അവർ.
സഹായങ്ങൾ.
നമ്മളവരെ എതിർക്കുന്നില്ല. വ്യക്തിപരമായിട്ട് എനിക്ക് യാതൊരു കാരണവശാലും എന്നെ സംബന്ധിച്ചിടത്തോളം അവരെ എതിർക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഇല്ല ഇല്ല,
അവർ നല്ല ടീമാണ്, നല്ല ആൾക്കാരാണ്. ക്രിസ്ത്യാനികളെ അവർ സഹായിക്കുന്നില്ലേ? ഹിന്ദുക്കൾ സഹായിക്കുന്നില്ലേ?
മനുഷ്യരെല്ലാവരും ഒന്ന് തന്നെയാണ്.
മനുഷ്യരെല്ലാവരും ഒന്ന്, അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഏറ്റക്കുറച്ചിലുകൾ, ഇല്ലായ്മ, പണമുള്ളോ ഇല്ലായ്മക്കാരെ എല്ലാം ഉണ്ട് ഈ നാട്ടിൽ.
പണം വരുന്നതും ഉണ്ടാക്കുന്നതുമാണ്, അത് അതുപോലെ പോവും.
പണം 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 നമ്മൾ ഉണ്ടാക്കുന്നു, അതുപോലെ പോകും. അത് വേറെ ആര് പണം ഉണ്ടാക്കി. പിന്നെ വേറെ കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരനെക്കാളും സുഖിക്കുന്നത് സന്തോഷമായിട്ടും ജീവിക്കുന്നത് ഏറ്റവും താഴെ കടയിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും.
തീർച്ചയായും.
അതിൻ്റെ കാര്യം എന്താണെന്നറിയാം, പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് ഒരു മനുഷ്യൻ്റെ മനസമാധാനം കെടുത്തണമെങ്കിൽ ഒന്നുകിൽ പത്ത് ചൊറി വേണം, ഇല്ലെങ്കിൽ പത്ത് പണം വേണമെന്ന്. ഇത് രണ്ടുണ്ടെങ്കിലും അവന് സ്വസ്ഥമായിട്ട് ഉറക്കം വരില്ല. ഇതൊന്നുമില്ലാത്ത സ്വസ്ഥമായിട്ട് ഉറങ്ങും.
അപ്പൊ നമ്മുടെ ഇടതുപക്ഷത്തിന് ഇതിൽ ഏതാണുള്ളത്?
ഏത് ഇടതുപക്ഷത്തിൽ?
നമ്മുടെ ഇടതുപക്ഷത്തിന്.
എനിക്ക് ഒരു ഇടതുപക്ഷവും ഇല്ല, വലതുപക്ഷവും ഇല്ല. ഞാൻ നിഷ്പക്ഷമായിട്ടാണുള്ള കാര്യം പറഞ്ഞത്.
ശരി, അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഇപ്പൊ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും നമ്മുടെ മുഖ്യമന്ത്രിയായിട്ട് വരിക എന്നുള്ളത്?
ഏ മുഖ്യമന്ത്രി ആരാണെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ എന്താ എന്തായിരുന്നാലും യു യു ഡി എഫ് തന്നെ വരും.
എന്നാലും എൽ ഡി എഫ് വരുമോ അതോ യു ഡി എഫ് വരുമോ? യു ഡി എഫ് തന്നെ വരും, ഉറപ്പാണ്.
ആ കാര്യത്തിൽ സംശയമുണ്ട്. എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ്, എനിക്ക് സംശയമില്ല, യു ഡി എഫ് തന്നെ വരും. പക്ഷേ പിന്നെ അതിൽ മുഖ്യമന്ത്രി ആര് വരുമെന്നൊന്നും ചോദിച്ചാൽ
യു ഡി എഫ് തന്നെ വരും. അത് നമ്മൾ ചോദിക്കുന്നില്ല, അതിൽ ഒരുപാട് പേരുണ്ട്.
അത് നമ്മൾ അത് നമ്മൾ പറയാൻ അല്ല, അത് അത് നമ്മൾ പറയാ അത് എന്നെ സംബന്ധിച്ച് അത് ആരും ആയിക്കോട്ടെ, അത് അവരാരും ആയിക്കോട്ടെ.
അല്ല, അതിൽ ഒരുപാട് പേരുണ്ട്. ആ, അതിലാരോ ആയിക്കോട്ടെ. ആ, പക്ഷേ ഇടതുപക്ഷം വരില്ല എന്ന് ഉറപ്പാണ്, എൽ ഡി എഫ് വരില്ല എന്ന്
പക്ഷേ ഇടതുപക്ഷം എൻ എന്നെ സംബന്ധിച്ചുള്ളത് എൻ്റെ കാഴ്ചപ്പാടിലൂടെ എൽ ഡി എഫ് വരില്ല എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
അത് ഒന്നാമത്തെ കാര്യം. ഈ കോടാനുകോടി ജനങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടിയ ചവിട്ടുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോഴത്തെ ഈ ശബരിമല പ്രശ്നം തന്നല്ല.
തീർച്ചയായിട്ടും അതെ
കോടാനുകോടി ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ നെഞ്ചത്താണ് അവർ ചവിട്ടിയത്.
അതെ, അത് ജനങ്ങൾ മറക്കൂല.
അത് പിന്നെ ഇന്നും ഇന്നലെയായിട്ട് അവർ തുടങ്ങിയില്ല. ഇവരിപ്പോൾ പത്ത് വർഷം കൊണ്ട് ഭരിക്കുന്നു. ഈ പത്ത് വർഷം കൊണ്ട് തന്നെയാണ് ഇവർ ഇതൊക്കെ തട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അവർ പറയുന്ന അവർക്കറിയില്ല എന്നുള്ളതാണ്.
ഇന്ന് ഇന്ന് അകത്ത് കിടക്കുന്ന തെറ്റ് ചെയ്യുന്ന, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ട് ഞാൻ ആ തെറ്റ് ചെയ്തടാ എന്ന് ഞാൻ വിളിച്ചു പറയുമോ?
എങ്കിൽ അതിന് ചങ്കൂറ്റം ഉണ്ടാവണം വിളിച്ചു പറയണമെങ്കിൽ.
അത് ചങ്കൂറ്റമായിട്ട് പറയണം, ഞാൻ തെറ്റ് ചെയ്തടാ എന്നൊരുത്തൻ്റെ മുമ്പ് പറയണം. അതിനുള്ള ചങ്കൂറ്റം അവർക്കില്ലല്ലോ. ഞാൻ തെറ്റ് ചെയ്തെന്ന്, കാരണം തെറ്റ് ചെയ്തെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അകത്ത് ചെന്ന് കിടക്കും. അപ്പോൾ അത് അവനറിയാം. ഇപ്പം എന്താ ഈ ഈ ഈ പിന്നെ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല, ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല, എന്തുകൊണ്ടാ അത്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അങ്ങേരെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഉള്ള കാഴ്ചപ്പാടിലാണെങ്കിൽ അങ്ങേരെ ഇത് ചെയ്യില്ല. അങ്ങേ പക്ഷേ ഇത് ഇവിടുത്തെ മന്ത്രിമാരും മറ്റുള്ളമാരും ഒക്കെ അകത്താവുമെന്ന് കണ്ടപ്പോഴത്തേക്ക് തന്ത്രിയെ കുടുക്കി അകത്തിട്ടു, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പണ എന്നിട്ട് ഞാൻ ഞാൻ പണ ഞാൻ പണക്കാരനോ പ്രതാപശാലിയോ ഒന്നുമല്ല.
ഇനിയൊരു അന്വേഷണം മുന്നോട്ട് പോണ്ടെന്ന് വെച്ച്.
ഞാൻ കൂലിവേല ചെയ്ത് ജീവിക്കുന്നത് തന്നെയാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് തന്നെ. പക്ഷേ എനിക്ക് മനസമാധാനമുണ്ട്, മനസമാധാനത്തോടെ കിടന്നുറങ്ങുന്നുണ്ട്. എനിക്ക് അല്ല ഭാര്യ ഭാര്യ ഭാര്യയുണ്ട്, മക്കളുണ്ട്, കൊച്ചു മക്കളുണ്ട്, എല്ലാം ആയി.
അല്ല, ഇനി അങ്ങോട്ടുള്ള ഒരു അറസ്റ്റിനെയൊക്കെ നിർത്തിവെക്കാനാണോ ഇത്?
എങ്കിലും ഞാൻ പറയുകയാണ്, കാരണം മനസമാധാനമാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നവനാണ്.
അല്ല ചേട്ടാ, ഇത് തുടർന്നുള്ള
പണമല്ല. പക്ഷേ പണം നമുക്ക് വേണം, ജീവിക്കണമെങ്കിൽ പണം വേണം, അത് വേറെ സത്യം.
അത് ഓക്കെ. അല്ല, തുടർന്നുള്ള അറസ്റ്റുകൾ നിർത്തിവെക്കാനും വേണ്ടിയിട്ടാണോ ഇപ്പോൾ തന്ത്രിയിൽ കൊണ്ടുവന്ന് എത്തിച്ചത് എന്നുള്ളതാണോ?
സംശയം തരാ കാര്യത്തിൽ ആ കാര്യത്തിൽ സംശയം എന്ത്? എന്തുകൊണ്ട് ആദ്യമേ പറഞ്ഞില്ലേ, പിന്നെ ഇതിൻ്റെ ദേവസ്വം, ഒരു ദേവസ്വം മന്ത്രി, ഒരു മന്ത്രിക്ക് ഇത്രയും അഴിപ്പ് അഴി അഴിപ്പാളിത്തരങ്ങൾ നടന്ന ഒരു മന്ത്രിക്ക് അറിഞ്ഞൂടെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ആരുണ്ട്? ഏത് ജനമാണുള്ളത്? ആഭ്യന്തര വകുപ്പിനകത്ത് തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ആഭ്യന്തരമന്ത്രി അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ
നാണക്കേടാണത്.
ഞാൻ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പണ ഇടപാട് കിടക്കുന്ന ബാങ്കുകളിൽ അവിടെ തെറ്റ് നടന്നപ്പോൾ അവിടെയുള്ളവർ ആരും അറിഞ്ഞില്ല, അവിടുത്തെ മാനേജർ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ
അപ്പൊ ജനങ്ങളെ വിഡ്ഢിയാക്കുന്നത് പോലെ.
അപ്പോൾ അവരല്ലേ അത് നോക്ക നോക്കാനുള്ളത്. പിന്നെന്തിനാ ഈ ഈ ഈ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഈ പൊതുജനങ്ങൾ തിരഞ്ഞെടുത്തത്? ഇത് ഞാൻ ചോദിച്ചോട്ടെ, പൊതുജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയല്ലേ ഈ മുഖ്യ ഈ മന്ത്രി എന്ന് പറയുന്നത്?
അതാണ്.
ദേവസ്വം മന്ത്രി അല്ലേ, ഏത് മന്ത്രിമാരും ആവട്ടെ, പൊതുജനമല്ലേ തിരഞ്ഞെടുത്തത്? അപ്പോൾ അവർ പൊതുജനത്തിന് വേണ്ടി ജീവിക്കണ്ടേ?
ശബരിമല പണ്ട് പെണ്ണുങ്ങളെ പിന്നെ ശബരിമല പ്രവേശിപ്പിച്ചത് എന്തായി? അന്ന് അതിലവർ എന്താണ് അവർ പ്രതികരി പ്രതികരിച്ചത്? വല്ല ആവശ്യം ഇല്ല, അതല്ല, വല്ല ആവശ്യമുള്ളൊരു കാര്യമായിരുന്നു.
അതിന് പണി കിട്ടുന്നുണ്ടല്ലോ. അതെ,
എവിടെ കിടന്ന രണ്ട് കാളികളെ വിളിച്ച് അതിനകത്ത് കൊണ്ടുവന്ന് അതിനകത്ത് കൊണ്ടുവന്നാക്കിയിട്ട്, പെങ്ങളെ നിങ്ങൾ പെണ്ണാണ്, ഞാനൊരാണുമാണ്, നമ്മൾ നമ്മൾ മനുഷ്യരാണ്.
തീർച്ചയായിട്ടും.
നിങ്ങൾക്കൊരു വിശ്വാസം, നിങ്ങൾ ഏത് ജാതിയാവട്ടെ ഏത് മതമാവട്ടെ അത് ഞാൻ ചോദിക്കുന്നില്ല. ഏത് മതക്കാരനായിരുന്നാലും ഏത് ജാതിക്കാരനായിരുന്നാലും അവനവൻ്റേതായൊരു വിശ്വാസമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം.
അതെ.
ഹിന്ദുക്കളുടെ ജനം അല്ല പണം, ഏത് ക്ഷേത്രം എവിടെ ആവട്ടെ, ഹിന്ദുക്കളല്ലാതെ ഒരു മുസ്ലിമും ഒരു ക്രിസ്ത്യാനിയും വന്ന് ഇവിടെ നിന്ന് അപഹരിച്ചുകൊണ്ട് പോയിട്ടില്ല, പോകുന്നുമില്ല. ഇവിടുത്തെ ഹിന്ദുക്കൾ തന്നെയാണ് അപഹരിക്കുന്നത്, കൊണ്ടുപോകുന്നത്. അവന് മാത്രം തന്നെയാണ് കട്ടുമുടിക്കുന്നത്. ഇത്രേ പറയണോ.